എൻ്റെ പേര് SHONE GEORGE എന്നും എൻ്റെ അപ്പൻ്റെ പേര് പി സി ജോർജ് എന്നും ആയതുകൊണ്ട് അതിനകത്ത് ഒരു വെള്ളം ചേർക്കൽ ഞങ്ങളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാവില്ല എന്ന് കൃത്യമായിട്ടറിയാം. മുഖ്യമന്ത്രി പോയാൽ പിന്നെ വേറെ ഏതാ മന്ത്രിസഭ, പുതിയ മന്ത്രിസഭ ഉണ്ടാണ്.
ഭാവിയിലൊക്കെ.
വിശദീകരണമല്ലോ, ഇനി വിശദീകരിച്ചിട്ട് കാര്യമൊന്നുമില്ല, നടപടി ഉണ്ടാവും. രാജീവ് ചന്ദ്രശേഖരൻ്റെ പ്രത്യേകത പറ്റുമെന്നുണ്ടെങ്കിൽ അപ്പം നടത്തും. പതിനെട്ട് ദിവസം തിരുവനന്തപുരത്തുണ്ടായിരുന്ന അദ്ദേഹം പതിനെട്ട് കാര്യങ്ങൾ ചെയ്തു തീർത്തു. ഒരു ദിവസം കൊണ്ട് സെൻട്രലിൽ നിന്നും ആൾ വന്നിവിടെ. ശശി തരൂർ രാജ്യത്തിന് അഭിമാനം, തിരുവനന്തപുരത്തിന് സ്വന്തം, എന്തു ഗുണം? ഈ സംസ്ഥാനത്ത് നടപ്പിലാകുന്ന ഓരോ പദ്ധതിക്ക് പുറകിൽ ഒളിഞ്ഞിരിക്കുന്ന ഒരു അഴിമതി. കേരളത്തെ ചെറുപ്പക്കാരെ തൊഴിലില്ലാത്തവരായി എങ്ങനെ ഡിവൈഎഫ്ഐക്കാരാക്കാം? അങ്ങനെ ഒരു സമൂഹത്തെ ഇവർ നശിപ്പിക്കുകയാണ്.
നമസ്കാരം, Koodikkazhchayilekku സ്വാഗതം. ഇന്ന് Koodikkazhchayil നമ്മുടെ അതിഥി ആ, മുഖവുര ആവശ്യമില്ലാത്ത ഒരു വ്യക്തിത്വമാണ്. B J P നേതാവ് Shone George നമ്മോട് കാര്യങ്ങൾ സംസാരിക്കാനായി ഇന്ന് നമ്മോടൊപ്പം ഉള്ളത്. നമസ്കാരം.
നമസ്കാരം.
B J പിയിൽ എത്തിയതിന് ശേഷം, അതായത് ആദ്യ ഒരു തിരഞ്ഞെടുപ്പാണ്, ആദ്യമായിട്ടാണ് ബി ജെ പിയുമായി അസോസിയേറ്റ് ചെയ്ത് ഒരു തിരഞ്ഞെടുപ്പിലേക്ക് പോകുന്നത്.
അസോസിയേറ്റ് ചെയ്ത് ഇതിനു മുമ്പ് കഴിഞ്ഞ രണ്ടായിരത്തി പത്തൊമ്പതിലും ബി ജെ പി സുരേന്ദ്രൻ ചേട്ടന് പിന്തുണ കൊടുത്തിരുന്നവർ ബി ജെ പിക്കാരനായി ആദ്യത്തെ തിരഞ്ഞെടുപ്പാണ്.
ആ കൊടുത്ത് ആ പിന്തുണ കൊടുത്തിരുന്നു. പക്ഷേ ആദ്യ തിരഞ്ഞെടുപ്പാണ്, പിന്നെ അതും ലോക്സഭാ തിരഞ്ഞെടുപ്പാണ്. എങ്ങനെയുണ്ട് അനുഭവങ്ങൾ, എക്സ്പീരിയൻസ് എങ്ങനെയുണ്ട്?
വലിയ സന്തോഷമാണ്. ഞാൻ ശരിക്കും ആസ്വദിക്കുകയാണ്.
ഉം.
ഒരു രാഷ്ട്രീയക്കാരൻ്റെ ഇലക്ഷൻ എന്ന് പറയുന്നത് മോദിജിയുടെ ഭാഷയിൽ പറഞ്ഞാൽ ജനാധിപത്യത്തിൻ്റെ ഉത്സവമാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ എല്ലായിടത്തും പോകാനും ആയിരക്കണക്കിന് സഹപ്രവർത്തകരുമായി ഇടപെടാനും പ്രസംഗിക്കാനും രാഷ്ട്രീയം പറയാനും ഇതൊക്കെ ഞങ്ങൾക്കൊക്കെ ഇഷ്ടമുള്ള കാര്യങ്ങളാണ്. അതിനുള്ളൊരു വലിയ പ്ലാറ്റ്ഫോം, പഴയതിലൊക്കെ ഒത്തിരി വലിയ, ഞങ്ങളൊക്കെ പഴയ കേരള കോൺഗ്രസ് ബാക്ക്ഗ്രൗണ്ടിലാണ്, അതൊക്കെ അറിയാമല്ലോ. നമുക്കൊരു ഒരു മധ്യ കേരളത്തിൽ നിന്നുകൊണ്ടുള്ള ഒരു രാഷ്ട്രീയ അഭ്യാസങ്ങളായിരുന്നെങ്കിൽ ഇന്ന് ഞാനിപ്പോൾ നിൽക്കുന്നത് തിരുവനന്തപുരത്താണ്, നാളെ ഉണ്ടാകുക തൃശ്ശൂരാണ്. അപ്പോൾ നമുക്ക് ഓടി നടക്കാൻ കഴിയുന്ന കേരളത്തിലെ എന്തെന്നല്ല ഇന്ത്യയിൽ എവിടെ ചെന്നാലും ഉള്ള ശക്തമായ ഒരു പാർട്ടിയുടെ ഭാഗമായിരിക്കും. അത്
തിരുവനന്തപുരത്ത് ഇപ്പോൾ സജീവ സാന്നിധ്യമാണ്. ആ, പ്രവർത്തന മേഖല തിരുവനന്തപുരം മണ്ഡലമാണോ അതോ മറ്റേതെങ്കിലും?
എനിക്ക് കുറച്ച് ചുമതലകൾ പാർട്ടി തിരുവനന്തപുരത്ത് തന്നെ ഏൽപ്പിച്ചിട്ടുണ്ടായിരുന്നു. അത് എൻ്റെ അസൈൻമെൻറ്റ്സ് പൂർത്തിയായി. ഇനി എന്താണ് എൻ്റെ ചുമതല എന്നുള്ളത് ഞാൻ ഇന്ന് ഇന്ന് നാട്ടിലേക്ക് പോകും. എനിക്ക് എൻ്റെ സ്വന്തം നിയോജകമണ്ഡലത്തിൽ എൻ്റെ സ്ഥാനാർത്ഥിക്കൊപ്പം ഉണ്ടാകേണ്ട ആവശ്യമുണ്ട്. ഈ പാർട്ടി എന്ത് ചുമതല ഏൽപ്പിച്ചോ അത് അത് നിർവഹിക്കാൻ ഞാൻ ബാധ്യസ്ഥനാണ്. എന്നെ ഏൽപ്പിച്ച ചുമതലകൾ തിരുവനന്തപുരത്ത് കുറച്ച് ജോലികൾ ഏൽപ്പിച്ചിരുന്നു, അതാണ് ഞാനിപ്പോൾ ചെയ്തുകൊണ്ടിരുന്നത്.
കാലങ്ങളായി ഇപ്പോൾ കേരളത്തിൽ തിരഞ്ഞെടുപ്പ് രംഗത്തേക്ക് B J P വരുമ്പോൾ അവർ ആവശ്യപ്പെടുന്ന ഒരു മാറ്റമാണ്. ആ മാറ്റം വളരെ ചെറുതായി ചെറുതായി കാലങ്ങളായി ബി ജെ പിയിലേക്ക് വന്നിട്ടുമുണ്ട്. പക്ഷെ പ്രകടമായ ഒരു മാറ്റം ഈ തെരഞ്ഞെടുപ്പിൽ ദൃശ്യമാണോ? താങ്കൾ ഉൾപ്പെടെയുള്ളവർ ഈ രംഗത്ത്
അങ്ങനെ അത് അതിനൊരു വലിയ മാറ്റമല്ലേ രാജീവ് ചന്ദ്രശേഖർ എന്ന മുഖം, അനിൽ ആൻ്റണി എന്ന മുഖം, സുരേഷ് ഗോപി എന്ന മുഖം, അങ്ങനെ ബി ജെ പിയുടെ സ്ഥാനാർത്ഥിമാരെല്ലായിടത്തും നോക്കി. കാസർഗോഡ്, പാലക്കാട്, തൃശ്ശൂർ, ഇപ്പം ശോഭ ചേച്ചി മത്സരിക്കുന്ന ആലപ്പുഴ, ആറ്റിങ്ങൽ, ആറ്റിങ്ങലൊക്കെ വലിയ പോരാട്ടമല്ലേ നടക്കുന്നത്. അപ്പം ഈ വിജയമന്ത്രങ്ങൾ BJP ഉരുവിട്ട് തുടങ്ങി എന്നുള്ളതാണല്ലോ നമ്മൾ മനസ്സിലാക്കേണ്ടത്. നല്ല ഫേസസ് ആണ് വന്നിട്ടുള്ളത് അല്ലേ അല്ലേ നമ്മുടെ സ്ഥാനാർത്ഥിമാരെ എല്ലായിടത്തും നോക്കി, ഞാനിപ്പോൾ അഞ്ചെട്ട് മണ്ഡലം പറഞ്ഞെന്ന് ഓർത്ത് ഓർക്കരുത്.
സ്ഥാനാർത്ഥികൾ
BJP യുടെ സ്ഥാനാർത്ഥിമാരെ എല്ലാം, BJP യുടെ എല്ലാ സ്ഥാനാർത്ഥിമാരെയും ഒന്ന് എടുത്തു നോക്കി, വ്യക്തിപരമായി ഒരു പ്രൊഫൈലില്ലാത്ത ഒരാളെ കാണിച്ചു തരാം. തോൽക്കാൻ വേണ്ടി മത്സരിക്കുക അല്ലെങ്കിൽ മൂന്നാം സ്ഥാനത്തിന് വേണ്ടി മത്സരിക്കുന്ന ഒരു കാലം, അതിനാണല്ലോ ഏറ്റവും കൂടുതൽ BJP ആളുകൾ പഠിക്കുന്നത്, തോൽക്കാൻ വേണ്ടി മത്സരിക്കുന്നു. BJP ഈ പ്രാവശ്യം ഏതെങ്കിലും ഒരു നിയോജകമണ്ഡലത്തിൽ തോൽക്കാനായി മത്സരിക്കുന്നു എന്ന് പറയാൻ കഴിയുമോ? ഇല്ല.
ഈ ഒരു യുവജനങ്ങളുടെ ഒരു പ്രതീക്ഷയാണല്ലോ താങ്കൾ നേരത്തെ പറഞ്ഞതുപോലെ മധ്യകേരളത്തിലെ രാഷ്ട്രീയ പ്രവർത്തനത്തിലേക്ക് BJP കടന്നു വരികയാണ്.
അതാണ് മാറ്റം.
യുവജനങ്ങൾ താങ്കളെ എത്രമാത്രം പ്രതീക്ഷയോടുകൂടിയാണ് കാണുന്നത്?
അത് അവരോട് ചോദിക്കേണ്ട ചോദ്യമാണ്.
അല്ലെങ്കിൽ താങ്കൾ കിട്ടുന്ന പ്രതികരണങ്ങളനുസരിച്ച്.
അല്ല, അങ്ങനെയല്ല. നമുക്കൊരു കാഴ്ചപ്പാട്, നമുക്ക് ഈ കഴിഞ്ഞൊരു മൂന്ന് പതിറ്റാണ്ട് കാലം എടുത്തു നോക്കിയാൽ, രാഷ്ട്രീയം ഞാനൊക്കെ നിരീക്ഷിച്ചൊരു രാഷ്ട്രീയ വിദ്യാർത്ഥി എന്ന നിലയിൽ നമുക്ക് നോക്കിയാൽ, ഈ നാട്ടിലെ ചെറുപ്പക്കാരെ വിദേശത്തോട്ട് കയറ്റിവിടുക എന്നതിനപ്പുറത്തേക്ക് ഈ നാട്ടിൽ, നമ്മുടെ ജനിച്ച നാട്ടിൽ ജീവിക്കാനുള്ള ഒരു സാഹചര്യം നമ്മുടെ ചെറുപ്പക്കാർക്കുണ്ടോ? അത് ഉണ്ടാക്കി കൊടുക്കാൻ ഇവിടെ എന്തെങ്കിലും ചെയ്യുന്നുണ്ടോ? ഇപ്പം നമുക്കറിയാം, ഈ കേരളത്തിൽ ഇപ്പം നാലര കോടി രൂപയുടെ ജനിച്ചു വീഴുന്ന ഓരോ കുഞ്ഞും നാലര കോടി രൂപയുടെ കടക്കാരനായിട്ടാണ് കേരള സംസ്ഥാനത്തെ ഒരു പൗരൻ ജനിച്ചു വീഴുന്നത്. ഇത്രയേറെ കടം കടമുണ്ടാക്കി സ്വാഭാവികമായിട്ട് എല്ലാ സംസ്ഥാനങ്ങൾക്കും കടമുണ്ട്. കടം നമുക്ക് തെറ്റൊന്നുമല്ല, കാരണം വികസനം ഉണ്ടാകണമെങ്കിൽ അല്ലെങ്കിൽ ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്മെൻറ്റൊക്കെ കടം ആവശ്യമാണ്. പക്ഷേ ശ്രീലങ്കയ്ക്ക് എന്താ സംഭവിച്ചത്? ശ്രീലങ്ക ഇൻഫ്രാസ്ട്രക്ചർ ഡെവലപ്പ് ചെയ്തു, റിട്ടേൺ ഇല്ലാത്ത ഇൻവെസ്റ്റ്മെൻറ്റാണ് നടത്തിയത്. നമ്മളിവിടെ നടത്തിയേക്കുന്ന ഇൻവെസ്റ്റ്മെൻറ്റ് എടുത്തേക്കോ ഒമ്പത് ശതമാനത്തിൽ കിഫ്ബിന്ന് പൈസ എടുത്തിട്ട് ഇത് മുഴുവൻ പൊതുവിദ്യാഭ്യാസ മേഖല, പൊതു ഇപ്പോൾ ആരോഗ്യ മേഖലയിലൊക്കെ ഹോസ്പിറ്റലുകൾ പണിയുന്നൊക്കെ നല്ലതാണ്. പക്ഷേ ഒരു ശതമാനമെങ്കിലും പ്രൊഡക്റ്റീവ് മേഖലയിലേക്ക്, കാർഷിക മേഖലയിലോ വ്യാവസായിക മേഖലയിലോ മുടക്കാൻ ഇവർ തയ്യാറായിട്ടില്ല. അപ്പം അതിൻ്റെ ഫലം എന്താണ്? ഇവിടെ നിന്നും ചെറുപ്പക്കാരെ വിദേശത്തോട്ട് കയറ്റുമതി ചെയ്യാനുള്ള റിക്രൂട്ടിംഗ് ഏജൻസിയായി ഒരു സർക്കാർ നിൽക്കുകയാണ് ഇവിടെ. ഇവിടുന്ന് അവിടെ ഇപ്പോൾ കഴിഞ്ഞ ദിവസം കപിൽ സിബൽ കേരള സംസ്ഥാനത്തെ പ്രതിനിധീകരിച്ചുകൊണ്ട് ഇന്നലെ രാജീവ് സാർ അതാ വളരെ വിശദമായിട്ട് ആ പത്രസമ്മേളനത്തിൽ പറഞ്ഞു, പ്രതിനിധീകരിച്ചുകൊണ്ട് കേരള സംസ്ഥാന സർക്കാരിന് വേണ്ടി അഫിഡവിറ്റ് കൊടുത്തത് എന്താണ്? ഈ രാജ്യത്ത് വരുമാനമില്ല, ഈ സംസ്ഥാനത്ത് വിദേശത്തു നിന്നുള്ള വരുമാനമല്ലാതെ അല്ലാതെ വേറെ ഒരു വരുമാനവും ഞങ്ങളുടെ നാട്ടിലില്ല. ആരുടെ ഒറ്റ? നമ്മുടെ ഒറ്റ വർഷങ്ങളായിട്ട് ഇവരല്ലേ ഭരിക്കുന്നത്. കഴിഞ്ഞ കഴിഞ്ഞ ഏഴ് വർഷമായിട്ട് ഇടതുപക്ഷം ഭരിക്കുന്നു, അതിന് മുമ്പ് യു ഡി എഫ് ഭരിച്ചു, അതിന് മുമ്പ് എൽ ഡി എഫ് ഭരിച്ചു, മാറി മാറി ഭരിക്കുന്നുണ്ട്. ഇത്രയും പൊട്ടൻഷ്യലുള്ള, ഇത്രയും വിദ്യാസമ്പന്നരായ ചെറുപ്പക്കാരുള്ള ഒരു നാട്ടിൽ ഇവിടെ ഒന്നും ചെയ്യാൻ ഇവർക്ക് കഴിയുന്നില്ല. ഇവർക്ക് ഈ ചെറുപ്പക്കാർക്ക് ഇവിടെ ജോലി കൊടുക്കാൻ കഴിയുന്നില്ല. ഇപ്പോൾ I T ആണ് നമ്മുടെ ശക്തി എന്ന് പറഞ്ഞാൽ ആ I T നമ്മുടെ എവിടെ നിൽക്കുന്നു? കേരള ഇന്ത്യയിലെ ഏറ്റവും ആദ്യത്തെ ടെക്നോ പാർക്ക് ഉണ്ടായ സ്ഥലത്താണ് ഞാനിപ്പോൾ തിരുവനന്തപുരത്താണ് നിൽക്കുന്നത്. ആ ടെക്നോ പാർക്ക് എത്രമാത്രം വികസിപ്പിക്കാൻ നമുക്ക് കഴിഞ്ഞു? അതിനൊക്കെ കാലങ്ങൾക്ക് ശേഷമാണ് ബാംഗ്ലൂരും ചെന്നൈയൊക്കെ വന്നത്. നമ്മുടെ I T എക്സ്പോർട്ടിൻ്റെ ഇരുപത് ഇരട്ടിയാണ് അവരുടെ എല്ലാ I T export. അത് പ്രത്യേകിച്ച് കൊച്ചി എന്ന് പറയുന്നത് ലോകത്തിലെ തന്നെ ഏറ്റവും വലിയ ഒപ്റ്റിക്കൽ നെറ്റ്വർക്ക് അല്ലെങ്കിൽ അതിൻ്റെ ഹബ്ബായി മാറിയ ആ കൊച്ചിയാണ്. ആ കൊച്ചിയിലെ സ്മാർട്ട് സിറ്റി നടപ്പിലാക്കാൻ പതിനൊന്ന് വർഷം എടുത്തു. ആ സമയത്താണ് കേരളത്തിലുള്ള എല്ലാ കേരളത്തിലേക്ക് വരേണ്ടിയിരുന്ന നൂറുകണക്കിന് വിദേശ കമ്പനികൾ ഉൾപ്പെടെ ബാംഗ്ലൂരിലേക്കും തമിഴ് തമിഴ്നാട്ടിലേക്കും മഹാരാഷ്ട്രയിലേക്കും പോയത്. നമ്മുടെ I T നഷ്ടം എത്രയാണ്? അമ്പത് ഏക്കർ സ്ഥലത്തിൻ്റെ തർക്കത്തിൽ ആണ് പതിനൊന്ന് വർഷം ഒരു സ്മാർട്ട് സിറ്റി കളഞ്ഞത്. അപ്പോൾ ഒരു കാഴ്ചപ്പാടുമില്ലാതെ ഒരു സംസ്ഥാനത്തെ ഒരു ഗവൺമെൻറ് മുമ്പോട്ട് പോകുമ്പോൾ അവർക്ക് വികസനത്തിൻ്റെ കാഴ്ചപ്പാടുകൾ പറഞ്ഞു കൊടുക്കാൻ, ഈ നാട്ടിൽ ജോലി ചെയ്ത് ജീവിക്കുന്ന എങ്ങനെയെന്ന് പറഞ്ഞു കൊടുക്കാൻ, ഈ നാട്ടിലെ വികസനം എന്തെന്ന് കാണിച്ചു കൊടുക്കാൻ, ഈ നാട്ടിൽ ചെറുപ്പക്കാർക്ക് തൊഴിലെങ്ങനെ ഉണ്ടാക്കണമെന്ന് കാണിച്ചു കൊടുക്കാൻ ഒക്കെ പ്രതിജ്ഞാബദ്ധമായിരിക്കുന്നു ഇന്ന് BJP. അതിൽ അതിൻ്റെ ഭാഗമാകാനാണ് ഞാൻ ശ്രമിക്കുന്നത്.
ഈ ഭരണരംഗത്തെ ഒരു ഭാവനാസമ്പന്നമായ പദ്ധതി അല്ലെങ്കിൽ ഭരണകൂടത്തിൻ്റെ ഭാവനാസമ്പന്നത ഇല്ലായ്മ, അതാണോ ഈ ഒരു അവസ്ഥയിലേക്ക് കൊണ്ടുപോയത്, അതോ സമൂഹത്തിൻ്റെ ഏതെങ്കിലും രീതിയിലുള്ള പ്രത്യേകതയാണോ?
നൂറ് ശതമാനം. ഒരിക്കലുമല്ല, ഒരിക്കലുമല്ല. കേരളത്തിലെ ഏറ്റവും എഡ്യൂക്കേറ്റഡ് ആയിട്ടുള്ള സംസ്കാര സമ്പന്നമായ ഒരു സമൂഹം, ഒരുപക്ഷെ ഇന്ത്യയിലെ ഏറ്റവും പ്രബുദ്ധമായ ഒരു ജനതയെന്ന് നമുക്ക് പറയാൻ കഴിയുന്ന ഒരു ജനതയാണ്. നമുക്ക് എന്താണ് ഒരു ജനതയ്ക്ക് അടിസ്ഥാനപരമായ വിദ്യാഭ്യാസം? വിദ്യാഭ്യാസ കാര്യത്തിൽ ഉന്നതിയിൽ നിൽക്കുന്നു എന്ന് പറഞ്ഞ് വിദ്യാഭ്യാസം ആര് കൊണ്ടുവന്നാണ്? ഇവിടെ N S S, S N D P, അതുപോലെ ക്രൈസ്തവ മിഷണറിമാർ എടുത്തു പറയേണ്ടതാണ്. ചവറാക്കുരി ചവറ കുര്യാക്കോസ് ഏലിയാസ് അച്ഛൻ വിപ്ലവ നായകനായിട്ട് പിണറായി പറയില്ലായിരിക്കും, പക്ഷെ ഞാൻ പറയും. കാരണം എത്രയോ നൂറുകണക്കിന് ആയിരക്കണക്കിന് വിദ്യാഭ്യാസ സ്ഥാപനങ്ങൾ സ്ഥാപിച്ചു. ഇതൊക്കെ ഇവിടുത്തെ സമുദായ സംഘടനകളാണ് ഒരു പരിധിവരെ ഈ നമ്മൾ ഇന്ന് കാണുന്ന കേരളത്തിൻ്റെ അവസ്ഥയിലേക്ക് സംഭാവന നൽകിയത്. അല്ല ഇട Pinarayi Vijayan അല്ല, അല്ല ഇടതുപക്ഷമല്ല. അപ്പോൾ അതിൽ നമുക്ക് വലിയ കോൺട്രിബ്യൂഷൻ, ഇത്രയും വിദ്യാസമ്പന്നരായ ചെറുപ്പക്കാരെ എങ്ങനെ യൂട്ടിലൈസ് ചെയ്യാം, അത് ഒരിക്കലും ഗവൺമെൻറ് ചിന്തിക്കുന്നില്ല എന്ന് പറഞ്ഞാൽ, അതിലേക്ക് ഇൻവെസ്റ്റ്മെൻറ്റ് നടത്തുന്നില്ല എന്ന് പറഞ്ഞാൽ അതിലേറ്റവും വലിയ പരാജയം. ഒമ്പത് ശതമാനം പലിശയ്ക്ക് എടുത്തിട്ട് സാർ കേന്ദ്ര സർക്കാരിനോട് പൈസ ചോദിച്ചുകൊണ്ടിരിക്കുകയാണ്, ഞങ്ങൾക്ക് പൈസ തികയുന്നില്ല, പൈസ തികയുന്നില്ലെന്ന്. ശമ്പളവും പെൻഷനും കൂടെ മാത്രം വേണം പത്ത് അറുപതിനായിരം കോടി രൂപ ഒരു വർഷം. അതിനുള്ള വരുമാനമുണ്ടോ? അതിനുള്ള വരുമാനം, ആ വരുമാനം കഴിഞ്ഞിട്ടല്ലേ ഡെവലപ്മെൻറ്റിലേക്ക് പോകാൻ പറ്റുള്ളൂ. അപ്പോൾ ഒരു സംസ്ഥാന സർക്കാർ തന്നെ ശമ്പളവും പെൻഷനും കൊടുക്കാൻ വേണ്ടി മാത്രം റൺ ചെയ്യുന്നു, അതിനുവേണ്ടി കടം വീണ്ടും എടുക്കുന്നു. ഒരാവശ്യമില്ലാത്ത കുറേ വികസനം. ഞാനിപ്പോൾ കഴിഞ്ഞ ദിവസം തിരുവനന്തപുരത്ത് ആ പട്ടത്ത് കുറച്ചങ്ങ് പോകുമ്പോൾ താഴോട്ടിറങ്ങുമ്പോൾ ഒരു വഴിയിൽ ഒരു കുളം നിർമ്മിക്കുന്നു. ആ കുളത്തിൻ്റെ ഫ്രണ്ടിൽ ഒരു ഫ്ലെക്സ് വെച്ചിട്ടുണ്ട്. ആ കുളം നവീകരണത്തിനും ആ കുളത്തിൻ്റെ ചുറ്റുമുള്ള റോഡ് ടാർ ചെയ്യുന്നതിനുമായിട്ട് ചുറ്റും ഒരു കുഞ്ഞു കുളമാണ്, ഒരു കോടി രൂപ. എനിക്ക് മനസ്സിലായില്ല എന്തിനാണ് ആ പണം അങ്ങനെ മുടക്കിയത്. ഞാൻ പറയട്ടെ, അമ്പത്തെട്ട് കുട്ടികൾ പഠിക്കുന്ന ഒരു എൽ പി സ്കൂളിൽ മൂന്ന് കോടി രൂപയുടെ കെട്ടിടം. അപ്പോൾ ഇതിനൊക്കെ നല്ല ശതമാനം സ്ഥലങ്ങളിലും ഈ വർക്കുകൾ മുഴുവൻ ചെയ്യുന്നത് ഊരാലുങ്കൽ ലേബർ സൊസൈറ്റിയാണ്. നമ്മൾ ഈ വരുന്ന വഴിക്കെല്ലാം നോക്കി ഇവിടെ നടക്കുന്ന വികസന പ്രവർത്തനങ്ങളുടെ എൺപത് ശതമാനം കോൺട്രാക്റ്റും ഒരൊറ്റ കമ്പനിക്കാണ്. ആ കമ്പനിക്ക് മറ്റേത് കമ്പനി കോട്ട് ചെയ്യുന്നതിനേക്കാൾ പത്ത് ശതമാനം കൂട്ടി വെച്ചാൽ കിട്ടുന്ന രീതിയിൽ നിയമ ഭേദഗതി കൊണ്ടുവന്നു ലേബർ കോൺട്രാക്ട് സൊസൈറ്റി എന്ന നിലയിൽ. ആ കമ്പനി ലേബർ കോൺ ആ കമ്പനിക്ക് തന്നെ മറ്റ് മറ്റ് സൊസൈറ്റികളെക്കാൾ ഒരു ശതമാനം കൂടുതൽ ഡിപ്പോസിറ്റ് സ്വീകരിക്കാൻ, അതായത് മൂലധന സമാഹരണത്തിന് ഡിപ്പോസിറ്റ് സ്വീകരിക്കാൻ അനുവാദം കൊടുത്തു സർക്കാർ. അങ്ങനെ എന്നിട്ട് സുപ്രീം കോടതിയിൽ ഇതിന് ഇതിൻ്റെ ഷെയർ ഹോൾഡ് ഹോൾഡിങ്സിൽ ഇത്ര ശതമാനം ഗവൺമെൻറ്റിനാണെന്നാണ് ബോധ്യപ്പെടുത്തിയിട്ടുള്ളത്. അത് ഗവൺമെൻറ് കമ്പനിയാണോ? അങ്ങനെ ഈ കേരളത്തെ എങ്ങനെ കൊള്ളയടിക്കാം, കേരളത്തെ ചെറുപ്പക്കാരെ തൊഴിലില്ലാത്തവരായി എങ്ങനെ ഡി വൈ എഫ് ഐക്കാരാക്കാം, അതിന് കഞ്ചാവ് കച്ചവടക്കാർക്ക് കൂട്ടു നിൽക്കും, ഈ നാട്ടിലെ ക്രിമിനൽസ് മുഴുവൻ ഡി വൈ എഫ് ഐയിൽ അംഗങ്ങളാക്കും. അങ്ങനെ ഒരു സമൂഹത്തെ ഇവർ നശിപ്പിക്കുകയാണ്, ഇല്ലായ്മ ചെയ്തുകൊണ്ട് ഈ നാട്ടിൽ ജീവിക്കാൻ കഴിയുന്ന സാഹചര്യമുണ്ടോ? ഇപ്പോൾ ഈ ഇപ്പോൾ എല്ലാ കോർപ്പറേഷനിലും ഇപ്പോൾ മുനിസിപ്പാലിറ്റിയിലും പഞ്ചായത്തിലൊക്കെ നമ്മൾ എടുത്തു നോക്കിയാൽ അറിയാം, രാവിലെ മുതൽ എ ഇമാരെ ഇറക്കി വിട്ടേക്കാണ്. വീട് പണിതതിൻ്റെ സ്ക്വയർ ഫീറ്റ് കൂടുതലുണ്ടോ, മുറ്റം പിടിച്ചിട്ടുണ്ടോ, കാർപോർച്ച് പിടിച്ചിട്ടുണ്ടോ, ഷീറ്റ് പുറത്തോട്ടിട്ടുണ്ടോ, ഇതെല്ലാം അളന്നിട്ട് ഫീസ് അടിച്ചുകൊണ്ടിരിക്കുകയാണ്. ജനത്തിനെ കറതീർന്ന കമ്മ്യൂണിസ്റ്റുകാരനായ എൻ്റെ ഒരു സുഹൃത്ത് തിരുവനന്തപുരത്താണ്. ഇന്ന് രാവിലെ വിളിച്ചിട്ട് പറഞ്ഞു, മടുത്തളിയാന്ന് പറഞ്ഞു. കടുത്ത കമ്മ്യൂണിസ്റ്റുകാരനാണ് ഞാൻ, പക്ഷേ ഇത് പിടിച്ചു പറിയാണ്. ഇന്നലെ സോളാർ സംബന്ധിച്ച കാര്യം നിങ്ങൾ അറിഞ്ഞായിരുന്നല്ലോ. സോളാർ എന്താണ്? സോളാർ വെക്കാൻ വേണ്ടി കേന്ദ്ര സർക്കാർ ഉൾപ്പെടെ സൗരോർജ്ജത്തെ പരമാവധി ഉപയോഗപ്പെടുത്തിക്കൊണ്ട് മുമ്പോട്ട് പോകണമെന്നുള്ള പദ്ധതി പ്രകാരം സബ്സിഡി മേടിച്ചുകൊണ്ട് രണ്ട് മൂന്നും നാലും അഞ്ച് ലക്ഷം രൂപ മുടക്കി ആളുകൾ വീട്ടിൽ സോളാർ പാനൽ സ്ഥാപിച്ചു. എന്താണ്? അത് നമ്മൾ എത്ര ഉപയോഗിക്കുന്നു, അത് കഴിഞ്ഞ് മിച്ചമുള്ളത് ഗ്രിഡിലേക്ക് കൊടുക്കാം. ഇനി അത് കൂടുതലെടുത്താൽ ആ ആ പൈസ കൊടുത്താൽ മതി. ഇപ്പം അത് മാറുക. ഇന്നലത്തെ ഡ്രാഫ്റ്റ് അനുസരിച്ച് എത്ര യൂണിറ്റ് എടുത്തിട്ടുണ്ടോ ആ യൂണിറ്റിന് പഴയ കെ എസ് ഇ ബിയുടെ ബില്ല് അങ്ങ് കൊടുക്കണം. എന്നിട്ട് സൗരോർജ്ജം അങ്ങോട്ട് കൊടുക്കുന്നത് അവരൊരു റേറ്റ് ഇട്ട് ഇങ്ങോട്ട് തരും. എന്നാൽ പിന്നെ അത് പിന്നെ എന്തിനാണ് നമ്മൾ ഈ ലക്ഷക്കണക്കിന് രൂപയ്ക്ക് ഈ നാട് മുഴുവൻ സാധാരണക്കാർ സോളാർ സ്ഥാപിച്ചത്? ഇന്നലെ ഒറ്റ ദിവസം കൊണ്ട് ഇനി കേരളത്തിൽ ആരെങ്കിലും ഒരു സോളാർ പാനൽ മേടിച്ച് വീട്ടിൽ വെക്കാൻ തയ്യാറാണ്? ഞാൻ വെക്കില്ല. ഞാൻ ആലോചിച്ചുകൊണ്ടിരിക്കുകയാണ് വീട്ടിൽ വെക്കണമെന്ന്. ഞാൻ ഇനി വെക്കില്ല. കാരണം ഇമാതിരി നിയമം മാറ്റിയാൽ എന്നെ അഞ്ചാറ് ലക്ഷം രൂപ വെറുതെ പോകും, ഇല്ലേ?
അതെ.
അപ്പോൾ അതിന് മറ്റൊരു കാര്യം കൊണ്ടുണ്ട്. കേരളത്തിൽ വലിയ കുഴപ്പമില്ലാതെ നടന്നുകൊണ്ടിരുന്ന ഒരു സോളാർ വ്യവസായം അത് ഇന്ന് ഒറ്റ ദിവസം കൊണ്ട് അതിൻ്റെയും കഴുത്തിൽ കത്തിവെച്ചു. ഏതെങ്കിലും തരത്തിൽ ഈ നാട്ടിൽ ആരെങ്കിലും പച്ച പിടിച്ച് പോകാൻ ഇമാർ സമ്മതിക്കൂ? അതിന് അതിന് കൃത്യമായി ഈ ജനങ്ങളെ സംഘടിപ്പിക്കണം. അത് മാറ്റം അനിവാര്യമാണെന്ന് ജനത്തിന് ബോധ്യം ബോധ്യമുണ്ട്. അത് രണ്ടായിരത്തി ഇരുപത്തി ആറിൽ ബോധ്യപ്പെടും.
എന്തായാലും ഈ മാറ്റത്തിന് വലിയൊരു പ്രയത്നം വേണ്ടി വരും. കാരണം ഇപ്പോൾ രാജീവ് ജി പറയുന്നത് മുഴുവൻ വികസന പ്രവർത്തനങ്ങളാണ്. അദ്ദേഹം അദ്ദേഹത്തിൻ്റെ പ്രചരണ രംഗത്ത് രാഷ്ട്രീയം അധികമായി സംസാരിക്കുന്നില്ല.
അദ്ദേഹത്തിന് അതേ അറിയുള്ളൂ. അദ്ദേഹം രാഷ്ട്രീയക്കാരനപ്പുറത്തേക്ക്, അദ്ദേഹം ഒരു ടെക്നോളജിസ്റ്റാണ്.
അപ്പോൾ അതെ
അതിനപ്പുറത്തേക്ക് ടു ആക്ട്, പുള്ളിയുടെ ഒരു ഒരു കാര്യം ഒരു കാര്യം ചെയ്ത് തീർക്കുക എന്നുള്ളതാണ് പുള്ളിയുടെ തൊഴിൽ. അല്ലാതെ ഇമ്മ പറ്റിയല്ലാത്ത കാര്യങ്ങൾ അദ്ദേഹം ഈ രാഷ്ട്രീയക്കാരനല്ലാത്തതുകൊണ്ട് തന്നെ മുഖത്ത് നോക്കി പറ്റിയെന്ന് പറയും. അത് പറ്റിയാലെന്നുണ്ടെങ്കിൽ പറ്റിയാലെന്ന് അപ്പം പറഞ്ഞ് ഒഴിവാക്കും. പറ്റുമെന്നുണ്ടെങ്കിൽ അപ്പം നടത്തും. രാജീവ് ചന്ദ്രശേഖരൻ്റെ പ്രത്യേകത, പറ്റുമെന്നുണ്ടെങ്കിൽ അപ്പം നടത്തും. പതിനെട്ട് ദിവസം തിരുവനന്തപുരത്തുണ്ടായിരുന്ന അദ്ദേഹം പതിനെട്ട് കാര്യങ്ങൾ ചെയ്തു തീർത്തിട്ടുണ്ട്. എവറി ഡേ എവറി ഡേ അദ്ദേഹത്തിൻ്റെ ഓരോ ദിവസവും അദ്ദേഹത്തെ ഫോളോ ചെയ്തിട്ടുള്ളവർക്ക് മനസ്സിലാകും, ഓരോ ദിവസവും ഓരോ കാര്യങ്ങൾ ചെയ്താൽ പോയിട്ടുള്ളത്. തീരദേശ മേഖലയിൽ ഉൾപ്പെടെ ഒരു ദിവസം കൊണ്ട് സെൻട്രലിൽ നിന്നും ആൾ വന്നിവിടെ തീരദേശ മേഖലയിലെ പഠനവുമായി ബന്ധപ്പെട്ട് ഒറ്റ ദിവസം കൊണ്ട് ആളെ എത്തിച്ചു.
അതെ തീരദേശ
അപ്പോൾ ഏത് തന്നെ കാര്യങ്ങളായിട്ട് ഒരു ഒരു ഫോൺ കോൾ അകലെ അദ്ദേഹത്തിന് റീച്ചബിൾ അല്ലാത്ത ആരുമില്ല. തിരുവനന്തപുരത്തിന് ലഭിച്ച ഭാഗ്യമാണ് രാജീവ് ചന്ദ്രശേഖർ എന്ന് ഞാൻ പറയും.
പക്ഷേ ഈ തിരുവനന്തപുരത്തെ സംബന്ധിച്ചിടത്തോളം വികസനത്തെക്കുറിച്ചുള്ള വലിയ ചർച്ചകൾ ജനങ്ങളുടെ ഇടയിൽ നടക്കുന്നുണ്ട്. പക്ഷേ ഭരണതലത്തിൽ ആ ഒരു ചർച്ചകളൊന്നും വരുന്നില്ല. ഇപ്പോൾ ഉദാഹരണത്തിന് ഇതിനെ ഒരു വലിയ ഒരു ഗ്രേറ്റർ മുനിസിപ്പൽ കോർപ്പറേഷനാക്കി മാറ്റുക, ഇവിടെ മെട്രോ കൊണ്ടുവരിക, മോണോ റെയിൽ കൊണ്ടുവരിക, അത്തരം ചർച്ചകളൊരു ക്രിയാത്മക ന്യൂനപക്ഷം എന്ന് പറയാവുന്ന ഒരു വിഭാഗം ജനങ്ങൾ ഇവിടെ ചർച്ച ചെയ്യുന്നുണ്ട്. പക്ഷേ ഒരു എം പി, ഒരു ഇലക്റ്റഡ് എം പി ഇവിടെ വന്ന് വന്നുകൊണ്ട് മാത്രം അത്തരം മാറ്റങ്ങൾ സാധ്യമാണോ?
രാജീവ് ചന്ദ്രശേഖർ ജയിച്ചു എന്നൊരു എലക്റ്റഡ് എം പി മാരി മാത്രമായിരിക്കില്ല. അപ്പോൾ ഇപ്പം തന്നെ അദ്ദേഹം കേന്ദ്രമന്ത്രിയാണ്. ഐ ടിയുടെ ചുമതലയുള്ള, I T and ഇലക്ട്രോണിക്സിൻ്റെ ചുമതലയുള്ള വ്യക്തിയാണ്. കഴിഞ്ഞ അഞ്ച് വർഷക്കാലത്തെ റെക്കോർഡ് അദ്ദേഹം ചെയ്തു തീർത്ത കാര്യങ്ങൾ തന്നെ നമ്മളല്ലേ, കഴിഞ്ഞ ഒരു രണ്ടാഴ്ചയ്ക്ക് മുമ്പ് അദ്ദേഹത്തിൻ്റെ പ്രപ്പോസൽ ഒരു ലക്ഷത്തി അറുപതിനായിരം കോടി രൂപയുടെ പുതിയ പ്രപ്പോസൽ പ്രധാനമന്ത്രി സൈൻ. അത്രയേറെ പ്രധാനമന്ത്രി ഡിപ്പെൻഡ് ചെയ്യുന്ന future, what is future, artificial intelligence ഉൾപ്പെടെയുള്ള ടെക്നോളജിയിൽ അഗ്രഗണ്യനായ ഒരു മനുഷ്യനാണ്. അപ്പോൾ അദ്ദേഹത്തെ പോലെ ഒരാൾക്ക് കൃത്യമായ വിഷനുണ്ട്. മാത്രമല്ല നടപ്പിലാക്കാൻ പ്രായോഗികമായി. ഇപ്പോൾ ഇപ്പോൾ ഞാൻ പറയുന്നത്, ഞാൻ ആരെയും കുറ്റം പറയുന്നില്ല, പന്ന്യൻ സഖാവ് നല്ലൊരു മനുഷ്യൻ, നല്ല നല്ല കറതീർന്ന അഴിമതിക്കാരനല്ലാത്ത അപൂർവം ചില സഖാക്കളിൽ ഒരാളാണ് പന്ന്യൻ സഖാവ്. എനിക്ക് ഭയങ്കര ഇഷ്ടമുള്ള മനുഷ്യനാണ്. അതുപോലെ ശശി തരൂർ വ്യക്തിപരമായി നമുക്കൊരു വിശ്വപൗരൻ, ഇപ്പം കൃത്യമായിട്ട് പറയാം, എടുത്തു പറയാവുന്നൊരു കാര്യം, അദ്ദേഹത്തിൻ്റെ ഒരു ക്യാപ്ഷനുണ്ട്, രാജ്യത്തിൻ്റെ അഭിമാനം തിരുവനന്തപുരത്തിന് സ്വന്തം, അല്ലേ? ഞാൻ എൻ്റെ കൂടെ ഒന്നുകൂടെ ആഡ് ചെയ്യാണ്, രാജ്യത്തിൻ്റെ അഭിമാനം തിരുവനന്തപുരത്തിന് സ്വന്തം, എന്തു ഗുണം നമുക്കെന്ത് ഗുണം? അദ്ദേഹം വിശ്വപൗരനാണ്, we respect ചെയ്യും, നമ്മൾ അദ്ദേഹത്തെ ബഹുമാനിക്കുന്നു, അദ്ദേഹത്തെ അദ്ദേഹത്തിൻ്റെ വിശ്വപൗരത്വത്തിൽ നമ്മൾ സന്തോഷിക്കുന്നു. കാരണം മലയാളിയായ ഒരു വ്യക്തി ഒരു വിശ്വപൗരനായി അറിയപ്പെടുന്നു, അദ്ദേഹം ലോകം മുഴുവൻ പോയി പ്രബന്ധങ്ങൾ അവതരിപ്പിക്കുന്നു, അദ്ദേഹത്തിൻ്റെ ലോകം മുഴുവൻ അംഗീകരിക്കപ്പെടുന്നു, ഒക്കെ ശരിയാണ്. പക്ഷേ തിരുവനന്തപുരത്തുകാരൻ എന്ത് ഗുണം? പതിനഞ്ച് വർഷം ഇവിടെ ഉണ്ടായിരുന്നു, പതിനഞ്ച് വർഷം ഇവിടെ എം പി ആയിരുന്നു, അദ്ദേഹത്തിന് എന്ത് ചെയ്യാൻ പറ്റി? മന്ത്രിയായിരുന്നിട്ട് പോലും ഒന്നും ചെയ്യാൻ കഴിഞ്ഞിട്ടില്ല. ഞാൻ പറയട്ടെ, ഇപ്പോൾ നമ്മൾക്ക് ചുറ്റുമുള്ള നമ്മുടെ കേരളത്തിലെ പ്രധാനപ്പെട്ട സിറ്റികളെന്ന് പറയുന്നത് കോഴിക്കോട്, കൊച്ചി, തിരുവനന്തപുരമാണ്. ഈ കൊച്ചിയും തിരുവനന്തപുരം കൊച്ചിയും കോഴിക്കോടും എവിടെ നിൽക്കുന്നു, തിരുവനന്തപുരം എവിടെ നിൽക്കുന്നു? കൊച്ചിയും കോഴിക്കോടും ഒന്നുമല്ലായിരുന്ന കാലത്തും തിരുവനന്തപുരം തിരുവനന്തപുരമായിരുന്നു. ഏറ്റവും പ്ലാൻഡ് സിറ്റി, മെട്രോ നഗരമെന്ന് ആദ്യം പറഞ്ഞു കേൾക്കപ്പെട്ട ഒരു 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 സിറ്റി. ആ സിറ്റി ഇന്ന് ഞാൻ ഞാൻ ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി എട്ടിൽ തിരുവനന്തപുരത്ത് പഠിക്കാനായിട്ട് വന്ന ആൾ, തൊണ്ണൂറ്റി ഒമ്പതിൽ മാർ ഇവാനിയോസ് കോളേജ് തൊണ്ണൂറ്റി ഒമ്പതിൽ. ഈ ഇരുപത്തിയഞ്ച് വർഷത്തിനിടയിൽ തിരുവനന്തപുരത്തിന് ഒരു മാറ്റവും ഉള്ളതായിട്ട് ഞാൻ കണ്ടതിനപ്പുറത്ത് ഒരു മാറ്റവും, റോഡ് ടാർ ചെയ്തിട്ടുണ്ട് അങ്ങോട്ടും ഇങ്ങോട്ടൊക്കെ അല്ലാതെ, പക്ഷേ അതിനും അതിനും വലിയൊരു മാറ്റമൊന്നും തോന്നില്ല. ഈ തൊണ്ണൂറ്റി എട്ടിൽ തൊണ്ണൂറ്റി ഒമ്പതിൽ ഞാൻ വന്നപ്പോൾ കണ്ട അതേ തിരുവനന്തപുരം തന്നെയാണ്. സ്വകാര്യ മേഖലയിൽ ഹോട്ടലുകളോ അല്ലെങ്കിൽ വല്ല കെട്ടിടങ്ങളൊക്കെ വന്നിട്ടുള്ളതല്ലാതെ അടിസ്ഥാനപരമായി ഈ നഗരത്തെ ഇത്രയും പ്ലാൻ, അതായത് തിരുവിതാംകൂർ രാജകുടുംബം എന്തൊക്കെ ചെയ്തിട്ടുണ്ട് തിരുവനന്തപുരത്ത്, അതിൽ കൂടുതലായിട്ടൊന്നും ഈ കഴിഞ്ഞ പത്തൊമ്പത് കൊല്ലം കൊണ്ടുണ്ടായിട്ടുണ്ടെന്ന് ഞാൻ വിശ്വസിക്കുന്നില്ല. ഞാൻ കണ്ടതെല്ലാം ഇവിടുത്തെ പ്രധാനപ്പെട്ട എന്ത് നമ്മൾ നോക്കിയാലും അവിടെയെല്ലാം കൃത്യമായി തിരുവിതാംകൂർ രാജകുടുംബത്തിൻ്റെ കയ്യൊപ്പ് കാണാൻ കഴിയും. ഈവൻ സെക്രട്ടേറിയറ്റ് പോലും ഇവൻ സെക്രട്ടേറിയറ്റ് പോലും എടുത്ത് നോക്കി എന്താ അങ്ങോട്ട് ചെന്ന് കയറിയുള്ള അവസ്ഥ?
തീർച്ചയായും
എന്തെങ്കിലും ഒരു ഒരു ഓർഡർ ഉണ്ടോ? എന്തെങ്കിലും ഒരു സിസ്റ്റം ഉണ്ടോ? അത് അതും തിരുവിതാംകൂർ രാജകുടുംബം ഉണ്ടാക്കി വെച്ചതാണ്. അതിനപ്പുറത്തേക്ക് ഒന്നും നമുക്ക് ക്രിയാത്മകമായി ഒന്നും ചെയ്യാൻ നമുക്ക് കഴിഞ്ഞിട്ടില്ല.
ഈ വികസനത്തിൻ്റെ കാര്യം നമുക്ക് അറിയാം, അതൊരു സ്തംഭനാവസ്ഥയിലാണ്. അഴിമതി അത് ഈ കഴിഞ്ഞ പത്ത് ഒരു ആറേഴ് വർഷമായി അതിൻ്റെ ഉത്തുംഗ ശൃംഗത്തിലാണെന്ന് തന്നെ പറയേണ്ടി വരും. മുഖ്യമന്ത്രിക്കെതിരെ വലിയ ആരോപണങ്ങൾ വന്നു കഴിഞ്ഞു. താങ്കൾ ഉൾപ്പെടെയുള്ളവർ വലിയ ആരോപണങ്ങൾ, അതായത് മുഖ്യമന്ത്രിയുടെ മകൾക്ക് ഒരു ഷെൽ കമ്പനി ഉണ്ട് എന്ന് പറഞ്ഞാൽ തന്നെ, അതിൻ്റെ ഇടപാടുകളിലേക്ക് പിന്നീട് പോട്ടെ, ഷെൽ കമ്പനി ഉണ്ട് എന്ന് പറഞ്ഞാൽ തന്നെ അത് വലിയൊരു ഇമ്പാക്റ്റ് കേരള രാഷ്ട്രീയത്തിൽ ഉണ്ടാവേണ്ടതല്ലേ? പക്ഷെ അത്രയും ഉണ്ടായിട്ടുണ്ടോ?
അല്ല, ഈ ഞാൻ പറഞ്ഞല്ലോ, ഞാൻ കൊണ്ട പെറ്റീഷൻ നിർത്തിയേക്കുന്ന ആറ് പേരിലാണ്. ആറ് പേർക്ക് താഴോട്ടും പേരുകളുണ്ട്.
അതെ
അപ്പോൾ അവരെ ഈ വിഷയത്തെ ഏറ്റവും നിയമസഭ നടന്നുകൊണ്ടിരുന്നത്, ഞാനതൊരു ആരോപണമായി തന്നെ ഉന്നയിച്ചിരുന്നു. കേരള നിയമസഭയിൽ മുഖ്യമന്ത്രിയുടെയും മകൾക്കുമെതിരെ ഇത്രയും നല്ല ആരോപണം കിട്ടിയിട്ട് അതിനെ ക്രിയാത്മകമായി കെ എം മാണിക്കെതിരെ ഒരു ബാർകോഴ ആരോപണം ഉണ്ടായപ്പോൾ ഇടതുപക്ഷം അതിനെ നേരിട്ട് നമ്മളെങ്ങനെയാണ് കണ്ടതല്ലേ?
അതെ.
എന്തുമാത്രം കോലാഹലം നടത്തി, എത്ര ലക്ഷം രൂപയുടെ നാശനഷ്ടം നിയമസഭ നിയമസഭ അടിച്ചു പൊളിക്കണമെന്നല്ല പറഞ്ഞത്. പക്ഷേ ഒരു പ്രതിപക്ഷം പ്രതിപക്ഷത്തിൻ്റെതായ ജോലി അവിടെ ചെയ്യുന്നില്ല എന്ന് കൃത്യമായി നമ്മൾ പറയേണ്ടിയിരിക്കുന്നു. ഇവിടെ ഓരോ പദ്ധതിയും എടുത്ത് നോക്കിയോ, ഈ സംസ്ഥാനത്ത് നടപ്പിലാകുന്ന ഓരോ പദ്ധതിക്ക് പുറകിൽ ഒളിഞ്ഞിരിക്കുന്ന ഒരു അഴിമതിയുണ്ട്. ഏത് പദ്ധതി എടുത്താലും, അതിപ്പോൾ ഇല്ല, ക്യാമറ സ്ഥാപിക്കുന്ന പദ്ധതി എടുത്താലും അതിലുണ്ട്, റോഡ് പണിയുന്ന പദ്ധതി എടുത്താൽ അതിനകത്തുണ്ട്, കിഫ്ബിക്കകത്തുണ്ട്, കുടുംബശ്രീക്കകത്തുണ്ട്, എന്ന് വേണ്ട ഈ സംസ്ഥാനത്തെ കെ എസ് ആർ ടി സിക്കകത്തുണ്ട്, എന്ന് വേണ്ട ഇന്നൊന്നല്ല, ഇലക്ട്രിസിറ്റി ബോർഡ് എടുത്തു നോക്കിയൂ. ഏത് തരത്തിലും ഇവിടെ നടപ്പിലാക്കുന്ന ഏത് വികസന പദ്ധതിയുടെയും പുറകിൽ ഒളിച്ചിരിക്കുന്ന ഒരു അഴിമതി ഉണ്ടാകും, ഒരു സ്വജനപക്ഷ പക്ഷപാതമുണ്ടാകും, അതിൻ്റെ പുറകിൽ പത്ത് പാർട്ടിക്കാരെ തിരികെ കയറ്റാനുള്ള ഒളിഞ്ഞും തെളിഞ്ഞുമുള്ള പല നടപടികളുണ്ടാകും. അങ്ങനെ ഈ സംസ്ഥാനത്തെ ഒരു കൊള്ളക്കാർ ഭരിക്കുന്ന ഒരു നാട്ടിലാണ് നമ്മൾ ജീവിക്കുന്നത്.
ഈ എക്സാലോജിക്കും അതുപോലെ തന്നെ സി എം ആറിലുമായിട്ടുള്ള ഇഷ്യൂ, അതിൻ്റെ അന്വേഷണം ഇപ്പോൾ നടന്നു വരികയാണ്. താങ്കൾ ഡൽഹിയിലുണ്ടായിരുന്ന ദിവസമാണ് എസ് എഫ് ഐ അന്വേഷണം പ്രഖ്യാപിക്കപ്പെട്ടത്. താങ്കൾക്ക് അതിൽ പങ്കുണ്ടോ?
ഇതിനൊക്കെ ഞാനാണല്ലോ പരാതിക്കാരൻ.
അല്ല,
അപ്പോൾ അതുകൊണ്ട് പറയാം, ഞാൻ ഡൽഹിയിലുണ്ടാകുന്നത്, ഞാൻ സത്യം പറഞ്ഞാൽ വന്നപ്പോഴേ ഞാൻ ആദ്യം ഈ ഈ അന്വേഷണം പ്രഖ്യാപിച്ചു എന്ന് അറിഞ്ഞപ്പോഴേ ഞാൻ മനസ്സിൽ കരുതിയൊരു ചോദ്യമാണ്. എല്ലാവരും എല്ലാ ചാനലും ഒരു പക്ഷേ ഏറ്റവും അവസാനമായി എന്നോട് ചോദിക്കുന്നത് താങ്കളാണ്. എല്ലാവരും ചോദിച്ചൊരു ചോദ്യമാണ്. പക്ഷേ ഈ ചോദ്യം എനിക്ക് വരുമെന്ന് എനിക്ക് നല്ല ബോധ്യമില്ലേ? അങ്ങനെ ഉണ്ടെങ്കിൽ തന്നെ ഞാൻ BJP മെമ്പർഷിപ്പ് എടുത്ത അന്ന് തന്നെ ഞാൻ എസ് എഫ് ഐ അന്വേഷണം ഞാൻ പ്രഖ്യാപിക്കുമെന്ന് പറയും. രണ്ട് ദിവസം കഴിഞ്ഞിട്ട് പ്രഖ്യാപിച്ച് എൻ്റെ തലയിൽ ഇരിക്കില്ലല്ലോ, ഒരിക്കലുമില്ല. ദൈവസത്യം, എൻ്റെ BJP പ്രവേശനവും എസ് എഫ് ഐ അന്വേഷണവും തമ്മിൽ യാതൊരു ബന്ധമില്ല.
ഈ അന്വേഷണം ഇപ്പോൾ ഏതുവരെ ആയി? ഒരു പരാതിക്കാരൻ എന്ന നിലയിൽ എന്താണ് അപ്ഡേറ്റ്?
അന്വേഷണം ഇതുവരെ എനിക്കറിയാൻ കഴിഞ്ഞിട്ടുള്ള ഒഫീഷ്യൽ കമ്മ്യൂണിക്കേഷൻസ് അനുസരിച്ച്, ഒഫീഷ്യൽ എന്നോട് കമ്മ്യൂണിക്കേറ്റ് ചെയ്യുന്നല്ല, ഈ പൊതുസമൂഹത്തിൽ കമ്മ്യൂണിക്കേറ്റ് ചെയ്യപ്പെട്ടിട്ടുള്ള കാര്യങ്ങളനുസരിച്ച് എക്സാലോജിക്കും സി എം ആറിലുമായി ഇടപാട് നടത്തിയിട്ടുള്ള പന്ത്രണ്ടോളം കമ്പനികൾക്ക് അവരുടെ രേഖകൾ ഹാജരാക്കാൻ പറഞ്ഞ് പതിനഞ്ചാം തീയതി ഹാജരാക്കാൻ പറഞ്ഞ് നോട്ടീസ് ഇഷ്യൂ ചെയ്തിരുന്നു. അതിനുശേഷം ഇന്നും ഇന്നലെയുമായിട്ട് ഞാൻ അറിയാൻ കഴിഞ്ഞ കാര്യം ഡയറക്റ്റ് അപ്പിയറൻസിന് വ്യക്തികളോട് നേരിട്ട് ഹാജരാകാൻ പറഞ്ഞ് സമൻസ് ഇഷ്യൂ ചെയ്തിട്ടുണ്ട് എന്നാണ് എനിക്കറിയാൻ കഴിഞ്ഞിട്ടുള്ളത്. അത് ആരൊക്കെയാണ് എന്തൊക്കെയാണെന്നുള്ളത് ഇതൊന്ന് ഇന്ന് നാളെയൊക്കെ ആയിട്ട് പുറത്തു വരും.
മറ്റ് ഇടപാടുകളിലേക്ക് അത് പോകാൻ സാധ്യതയുണ്ടോ? ഇപ്പോൾ സി എം ആറിൽ എക്സാലോജിക്കുന്നതിനപ്പുറം മറ്റ് കമ്പനികളുമായി ഇതൊരു ഒരു കേസ് മാത്രമാണ് എന്ന് വിചാരിക്കുന്നു മാസപ്പടി.
ഒരിക്കലുമല്ല. ഇത് ഇത് ഏറ്റവും കുറഞ്ഞത് വീണയുടെ കമ്പനിയുമായി അനധികൃത ഇടപാട് നടത്തിയിട്ടുള്ള എട്ടോ ഒമ്പതോ കമ്പനികളുണ്ട്. അതൊക്കെ ഇതിൻ്റെ അന്വേഷണത്തിൻ്റെ ഭാഗമാകും. ആ ട്രാൻസാക്ഷൻസ് അല്ല, അതൊക്കെ കൂടുതലും പ്രൈവറ്റ് കമ്പനികളാണ്, അവർക്ക് സോഷ്യൽ ലയബിലിറ്റി കാര്യമില്ല. എങ്കിൽ പോലും ഈ അനധികൃത ഇടപാടുകൾ സംബന്ധിച്ച് കൃത്യമായ അന്വേഷണം ഉണ്ടാവും.
ഈ ഒരു ആരോപണം താങ്കൾ അതിനുശേഷവും വളരെ ഗൗരവകരമായ ആരോപണങ്ങൾ ഉന്നയിച്ചു കഴിഞ്ഞു. ഇതിനെതിരെ അല്ലെങ്കിൽ മുഖ്യമന്ത്രിയുടെ ഭാഗത്തു നിന്നോ അല്ലെങ്കിൽ സി പി എമ്മിൻ്റെ ഭാഗത്തു നിന്നോ താങ്കളോട് ആരെങ്കിലും ഡയലോഗിന് ശ്രമിക്കുകയോ അല്ലെങ്കിൽ എന്തെങ്കിലും തരത്തിലുള്ള വിശദീകരണം പബ്ലിക്കായി അവർ ഇതുവരെ തന്നിട്ടില്ല.
ഒന്നുമില്ല, അതിനൊരു വിശദീകരണം മാത്രമേ ഉള്ളൂ. എൻ്റെ പേര് SHONE George എന്നും എൻ്റെ അപ്പൻ്റെ പേര് പി സി ജോർജെന്നും ആയതുകൊണ്ട് അതിനകത്ത് ഒരു വെള്ളം ചേർക്കൽ ഞങ്ങളുടെ ഭാഗത്തുനിന്ന് ഉണ്ടാകില്ല എന്ന് കൃത്യമായിട്ടറിയാം. കാരണം അത് പി സി ജോർജ് എന്ന് പറയുന്ന ബ്രാൻഡാണ്. അദ്ദേഹത്തെ പത്ത് അമ്പത് വർഷമായി അടുത്തറിയാവുന്ന ആളാണ് Pinarayi Vijayan. കോംപ്രമൈസ് എന്നൊരു വാക്കിൻ്റെ അർത്ഥം അറിയാൻ മേലാത്ത ആളാണ് പി സി ജോർജ്. അത് കൃത്യമായിട്ടറിയാം. അത് എൻ്റെ പാർട്ടിയും എന്നോടൊപ്പം ആ കാര്യത്തിലുണ്ടെന്ന് എനിക്ക് നല്ല വിശ്വാസമുണ്ട്.
താങ്കളും ബിനീഷ് കോടിയേരിയുമായിട്ടുള്ള സൗഹൃദം താങ്കൾ പങ്കുവച്ചതാണ്. ഈ കേസുമായിട്ടുള്ള മുന്നോട്ട് പോക്കിന് അദ്ദേഹത്തിൻ്റെ ഭാഗത്തു നിന്നുമുള്ള എന്തെങ്കിലും സപ്പോർട്ടോ അങ്ങനെ എന്തെങ്കിലും?
ഒന്നുമില്ലല്ലോ. കാരണം ഞാൻ അദ്ദേഹം അദ്ദേഹത്തിൻ്റെ ഒരു രാഷ്ട്രീയമുണ്ട്. അദ്ദേഹം സി പി എമ്മിൻ്റെ അറിയപ്പെടുന്ന നേതൃത്വത്തിലുള്ള സംസ്ഥാന സെക്രട്ടറി ആയിരുന്ന കോടിയേരി ബാലകൃഷ്ണൻ മകനാണ്. അദ്ദേഹം കമ്മ്യൂണിസ്റ്റുകാരനാണ്, ഒരു തികഞ്ഞ കമ്മ്യൂണിസ്റ്റുകാരനാണ്. അപ്പോൾ അതുകൊണ്ട് തന്നെ ഞാൻ ഈ പെറ്റീഷൻ ഫയൽ ചെയ്യുന്ന കാര്യം പോലും ബിനീഷിൻ്റെ അടുത്ത് പറഞ്ഞില്ല. പിറ്റേ ദിവസമാണ് ഞാൻ ബിനീഷിൻ്റെ അടുത്ത് ഞാനിങ്ങനെ കേസ് ഫയൽ ചെയ്തു വന്നപ്പോഴേ എന്നോട് പറഞ്ഞു, നീ വേണമായിരുന്നു, സാധാരണ അങ്കിളല്ലേ അങ്ങനെയൊക്കെ വേണമെങ്കിൽ അങ്കിൾ നീ എന്തിനാണ് നീ വേണമായിരുന്നു എന്ന് മാത്രമുള്ള ചോദ്യം എന്നോട് ചോദിച്ചാൽ, അതല്ലാതെ മറ്റു ഈ വിഷയവുമായി ബന്ധപ്പെട്ട് ഞങ്ങൾ സംസാരിക്കാറുമില്ല. അല്ലാതെ ഞങ്ങൾ വിളിക്കുള്ളൊരു ഓഫീസാണ്, എല്ലാ ഓഫീസ് കാര്യങ്ങൾക്കും ഞങ്ങൾ പരസ്പരം ബന്ധപ്പെടാറ്.
ഈ എസ് എഫ് ഐക്ക് എസ് എഫ് ഐ ഒക്ക് മുകളിലേക്ക് ഇത് പോകാൻ സാധ്യതയുണ്ടോ? കാരണം ഇ ഡി മറ്റു കോമ്പീറ്റിംഗ്.
എസ് എഫ് ഐക്ക് മുകളിലേക്കല്ല, എസ് എഫ് ഐയോടൊപ്പം ഇ ഡിയുടെയും അതുപോലെ തന്നെ സി ബി ഐയുടെയും എൻട്രൻസ് ഉണ്ടാവും ഈ കേസുമായി ബന്ധപ്പെട്ട്.
അതെ, തീർച്ചയായും ഇതിൽ ഒരു വിശദീകരണം മുഖ്യമന്ത്രിക്കോ അല്ലെങ്കിൽ ഇതുമായി ബന്ധപ്പെട്ടവർക്കോ പറയേണ്ടി വരുമെന്ന് താങ്കൾ വിശ്വസിക്കുന്നുണ്ടോ?
വിശദീകരണമല്ലോ, ഇനി വിശദീകരിച്ചിട്ട് കാര്യമൊന്നുമില്ല, അത് നടപടി ഉണ്ടാവും, തീർച്ചയായും.
തീർച്ചയായിട്ടും ഉണ്ടാവും. അപ്പോൾ ഈ മന്ത്രിസഭയുടെ ഒരു ഭാവിയൊക്കെ
മുഖ്യമന്ത്രി പോയാൽ പിന്നെ വേറെ ഏതാ മന്ത്രിസഭ? പുതിയ മന്ത്രിസഭ ഉണ്ടാണ്. അതിനകത്ത് പിന്നെയും അതിനകത്ത് മുഖ്യമന്ത്രിയാകാൻ സാധ്യതയുള്ള രണ്ടുപേരെ പുള്ളി ഇപ്പോഴേ ഒതുക്കിയല്ലോ, കെ രാധാകൃഷ്ണനും ശൈലജ ടീച്ചറെയും ഇനി അദ്ദേഹം ഏതെങ്കിലും സാഹചര്യത്തിൽ മാറാൻ മാറേണ്ട സാഹചര്യം ഉണ്ടായാൽ മുഖ്യമന്ത്രിമാരായി സി പി എം മുമ്പോട്ട് കണ്ടിരുന്ന രണ്ട് പേരെയും, കെ രാധാകൃഷ്ണനെയും ശൈല ടീച്ചറിനെയും പുള്ളി ലോക്സഭാ സ്ഥാനാർത്ഥിമാരാക്കി മത്സരിപ്പിച്ചു. അവർ ജയിച്ചാലും തോറ്റാലും ഇനി മുഖ്യമന്ത്രി സ്ഥാനം കൊടുക്കണ്ടല്ലോ. ജയിച്ചാൽ എം പി ആയിട്ട് പൊക്കോളും. തോറ്റാൽ ഒരു ഒരു ലോക്സഭയ്ക്ക് പോലും ജയിക്കാൻ പറ്റാത്ത ആളെ എങ്ങനെയാണ് മുഖ്യമന്ത്രിയാക്കുന്നത്? അപ്പം അവരെ രണ്ടുപേരെ ഒതുക്കി. അപ്പം ഇതൊക്കെ നടക്കുന്നുണ്ട്, പണി നടക്കുന്നു.
എന്തായാലും താങ്കൾ ജനപക്ഷം എന്ന ഒരു പ്രസ്ഥാനത്തോടൊപ്പം നിൽക്കുമ്പോൾ ശ്രീ പി സി ജോർജിൻ്റെ നേതൃത്വത്തിൽ രണ്ട് മുന്നണികളെയും പരാജയപ്പെടുത്തി വിജയം വരിച്ച ചരിത്രം ജനപക്ഷത്തിനുണ്ട്. ആ ജനപക്ഷം ഇന്ന് ബി ജെ പിയിലേക്ക് വരികയാണ്. ആ രാഷ്ട്രീയ മാറ്റം അല്ലെങ്കിൽ ബി ജെ പിയോടൊപ്പം കൂട്ടിച്ചേർക്കപ്പെട്ട ശക്തി എത്രത്തോളമാണ് താങ്കളുടെ ഭാഷയിൽ?
ബി ജെ പിയും ജനപക്ഷവും രണ്ട് പാർട്ടികളായിരുന്നു. അത് ഒരുമിക്കുമ്പോൾ അതിൻ്റേതായ പൊട്ടൻഷ്യലുണ്ട്. പക്ഷേ അവിടെ പ്രത്യേകിച്ചും മധ്യ കേരളത്തിലെ പത്തനംതിട്ട, കോട്ടയം, ഇടുക്കി, എറണാകുളമുള്ള മേഖലയിൽ ആ യോജിപ്പിന് മറ്റ് ഒത്തിരി തലങ്ങളുണ്ട്. മധ്യ കേരളത്തിൻ്റെ ഒരു രാഷ്ട്രീയ ശക്തി ആയിരുന്നില്ല B J P. B J P ഒരു കേഡർ സംവിധാനമുള്ള പാർട്ടിയാണ്. ബി ജെ പി എല്ലാ പഞ്ചായത്തിലുമുള്ള രാഷ്ട്രീയ പാർട്ടിയാണ്, അതിനൊന്നും സംശയമില്ലെങ്കിൽ പോലും മധ്യ കേരളത്തിൻ്റെ ദൈനംദിന രാഷ്ട്രീയത്തിലെ സജീവ സാന്നിധ്യമല്ല ബി ജെ പി. ഇനി അതാകുകയാണ്. അത് പി സി ജോർജിൻ്റെ സാന്നിധ്യം കൊണ്ട് അദ്ദേഹത്തിൻ്റെ പാർട്ടി എന്നതിനപ്പുറത്തേക്ക് മധ്യ കേരളത്തിനെ രാഷ്ട്രീയ സാന്നിധ്യമായി ബി ജെ പിക്ക് മാറാൻ പി സി ജോർജിൻ്റെ സാന്നിധ്യം കൃത്യമായി ഉപകാരപ്പെടും.
ഈ മണിപ്പൂർ പോലുള്ള വിഷയങ്ങൾ അതിനെ ഒരു സ്വാധീനം ചെലുത്തും.
മണിപ്പൂർ എന്താണ് ഏതാണെന്നൊക്കെയുള്ള ഇവിടുത്തെ പിതാക്കന്മാർക്കൊക്കെ കൃത്യമായ ബോധ്യമുണ്ട്. ഒരിക്കലും ഒരു ഹിന്ദു ക്രിസ്ത്യൻ സംഘർഷമല്ല മണിപ്പൂരിലുണ്ടായിട്ടുള്ളത്. മണിപ്പൂരിലുണ്ടായിരിക്കുന്ന അവിടുത്തെ ഒരു ഒരു ഗോത്രങ്ങൾ തമ്മിലുള്ള ഗോത്ര സംഘർഷമാണ്. ആ ഗോത്ര സംഘർഷത്തെ നിയന്ത്രിക്കാൻ കേന്ദ്ര സർക്കാരിന് ചെയ്യാൻ കഴിഞ്ഞതെല്ലാം ചെയ്തിട്ടുണ്ട്. ഞാൻ അദ്ദേഹം ബഹുമാനപ്പെട്ട ദേശീയ പ്രസിഡൻ്റ് അടുത്ത്, അതുപോലെ പ്രകാശ് ജാവദേക്കറിൻ്റെ അടുത്തുമൊക്കെ ഈ വിഷയം പിതാക്കന്മാരുമായി ഇരുന്ന് നിരവധി തവണ ഞാൻ സംസാരിച്ചു. അതൊക്കെ സഭയെ ആ വിഷയത്തിൽ ബി ജെ പി സ്വീകരിച്ച നിലപാടെന്താണെന്ന് ബോധ്യപ്പെടുത്താൻ കഴിഞ്ഞിട്ടുണ്ടെന്നാണ് എൻ്റെ വിശ്വാസം.
പത്തനംതിട്ടയിൽ ശ്രീ പി സി ജോർജ് മത്സരിക്കുമെന്നാണ് പ്രതീക്ഷിച്ചിരുന്നത്. അത് അതിൽ നിന്നൊരു മാറ്റമുണ്ടായപ്പോൾ ഒരു നിരാശ അങ്ങനെ എന്തെങ്കിലും ഉണ്ടായിട്ടുണ്ടോ?
ഒരിക്കലും ഉണ്ടായിട്ടില്ല. കാരണം ഞാൻ അത് പ്രതീക്ഷിച്ചാൽ, ഈ ആശയുണ്ടെങ്കിലേ നിരാശ ഉണ്ടാവുള്ളൂ. ഞാനത് പ്രതീക്ഷിച്ചിട്ടില്ല. പി സി ജോർജ് ഈ പാർട്ടിയിൽ മെമ്പർഷിപ്പ് എടുക്കുമ്പോൾ do you have any conditions എന്നുള്ളൊരു ചോദ്യം പി സി ജോർജ് മുമ്പിൽ വന്നപ്പോൾ I want a membership of three rupees, that's only my demand എന്നാണ് പി സി ജോർജ്. എനിക്ക് മൂന്ന് രൂപയുടെ ഒരു മെമ്പർഷിപ്പ് മാത്രമാണ് എൻ്റെ ഡിമാൻഡ് എന്നാണ് പറഞ്ഞത്. അതിനുശേഷം പത്രങ്ങൾ, മാധ്യമങ്ങൾ, ദൃശ്യമാധ്യമങ്ങൾ, അതുപോലെ ജനം ചർച്ച ചെയ്ത് പി സി ജോർജിൻ്റെ പേര് ചർച്ച ചെയ്ത് സംസ്ഥാന നേതൃത്വം ആ കാര്യത്തിൽ കൃത്യമായ ഒരു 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 സമീപനം എടുത്തിരുന്നു. അപ്പോൾ അങ്ങനെ ഈ പേര് ധാരാളം ചർച്ച ചെയ്യപ്പെട്ടു എന്നുള്ളത് ശരി തന്നെയാണ്. പക്ഷേ അതിനപ്പുറത്തേക്ക് പി സി ജോർജ് ഒരു മണ്ഡലത്തിൽ ഒതുങ്ങി നിൽക്കുന്നതിനപ്പുറത്തേക്ക് പി സി ജോർജ് കേരളം മുഴുവൻ പ്രചാരകനായി ഉണ്ടാകണം എന്ന് തന്നെയാണ് പാർട്ടിയുടെ നിലപാടെന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
എത്ര സീറ്റ് കിട്ടും?
ഞാൻ ഈ സീറ്റ് പ്രവചിക്കുന്ന ആളല്ല. പക്ഷേ അഞ്ച് സീറ്റ് കിട്ടും, പത്ത് സീറ്റ് കിട്ടും, പന്ത്രണ്ട് സീറ്റ് കിട്ടും. ഞാനിപ്പോൾ അഞ്ച് സീറ്റ് കിട്ടുമെന്ന് പറയും, ബാക്കി പതിനഞ്ച് ബി ജെ പിയുടെ സ്ഥാനാർത്ഥിമാർക്ക് എന്താ ചിന്തിക്കുക? ഞാനിപ്പോൾ അഞ്ച് സീറ്റ് ഇന്ന ഇന്ന സീറ്റുകൾ മത്സരിക്കും അല്ലെങ്കിൽ കിട്ടുമെന്ന് പറഞ്ഞാൽ ബാക്കിയുള്ള സ്ഥാനാർത്ഥിമാർ മത്സരിക്കുന്നത് വെറുതെ ആയിപ്പോയില്ലേ? ഇപ്പോൾ നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാവുന്നൊരു സാധനമുണ്ട്, രണ്ടക്കത്തിലേക്ക് കടക്കുമെന്നാണ് മോഡിജി പറഞ്ഞിട്ടുള്ളത്. അതിനകത്ത് അതിനെ അദ്ദേഹം തന്നെ ഒരു വലിയ പ്ലാൻ അതിനകത്ത് കൃത്യമായി തയ്യാറാക്കിയിട്ടുണ്ട്. പക്ഷേ ഞാൻ പറയുന്നു, വലിയ രാഷ്ട്രീയ മുന്നേറ്റം ബി ജെ പിയുടെ വോട്ട് ഷെയറിൽ വലിയ രാഷ്ട്രീയ മുന്നേറ്റമുണ്ടാവും. കേരളത്തിൽ താമര വിരിഞ്ഞിരിക്കും, ആ കാര്യത്തിൽ യാതൊരു സംശയവും വേണ്ട. കേന്ദ്ര സർക്കാർ അധികാരമേൽക്കുമ്പോൾ അവിടെ മോഡിജിക്ക് വേണ്ടി കൈവെക്കാൻ കേരളത്തിൽ നിന്നും ബി ജെ പിയുടെ സ്ഥാനാർത്ഥിമാർ ഉണ്ടാകും, സ്ഥാനാർത്ഥിമാർ അവിടെ ഉണ്ടാവും, ഒരു സംശയം വേണ്ട.
അതെ, അത് തന്നെയാണ്. അതായത് ജയപരാജയങ്ങൾക്കപ്പുറം വലിയ രാഷ്ട്രീയ മുന്നേറ്റം കേരളത്തിലുണ്ടാകും എന്ന് തന്നെയാണ് ഇപ്പോൾ പി നമ്മുടെ SHONE GEORGE ഉൾപ്പെടെയുള്ള ബി ജെ പിയുടെ സംസ്ഥാന നേതൃത്വം മുന്നോട്ട് വയ്ക്കുന്നത്. അതുതന്നെയാണ് അവരുടെ ലക്ഷ്യവും. എന്തായാലും ഇത്രയും കാര്യങ്ങൾ നമ്മോടൊപ്പം സംസാരിച്ച ശ്രീ ഷോൺ ജോർജിന് എല്ലാവിധ നന്ദിയും അറിയിക്കുന്നു. തിരഞ്ഞെടുപ്പ് പ്രചരണത്തിനിടയിലാണ് അദ്ദേഹത്തെ കിട്ടിയത്. എല്ലാവിധ ആശംസകളും.